നമ്മുടെ വീട്ടിൽ വീട്ടിലിന്ന് സന്തയും മേഴ്സ്മാരുണ്ട് നല്ല ഒരിങ്ങിയ വർക്കാണ് ഇലക്ട്രീഷ്യൻ വർക്കാണ് ആ ഭയവ് ആശിത്തോച്ചാമി ഈനിപ്പിനി തുമി ഒതുക്കിയേക്കാം ഇവിടെ പണി നല്ല

করদেবে এটা কি করবে এটা সুইচটা কি করবে এটা কি রাখবো কি একবার জিজ্ঞাসাে ভাই ধর আমি তিনজন আছি দুজনে এডা এন্ড হবে আপুর একটা বোর্ড হবে আচ্ছা আচ্ছা হ্যাঁ এখানে তো তুলে যাবে আর নুদিরটা হয়ে যায় এইগুলো যা কিডিং না ওখানে সেটিংসা হয়ে যায় এদিকটা হয়ে যায় হ্যাঁ শুন না এখানে কি বড় হবে বাইরে হ্যাঁ এখানে এখানে লাইটটা আছে না এটা ডিবি হবে হ্যাঁ এই ভোর থেকে জ্বলবে লাইট ও এটা হ্যাঁ

ഇലക്ട്രീഷ്യൻ മെസ്സിനറി ഞാൻ കാണിച്ചതെന്നല്ലോ ഇപ്പോൾ പൈപ്പ് ഉണ്ട് അപ്പോൾ പുറത്ത് പൈപ്പിൻ്റെ പട്ടികളൊക്കെ കിടക്കുന്ന നല്ല മഴയും മഴയും ചെയ്യും നല്ല ഒരു മഴ പെയ്തിട്ട് നിന്നു പിന്നെയും കുറച്ച് കുറച്ച് മഴ ചെയ് വരുന്നുണ്ട് നല്ലതായിട്ട് അങ്ങനെയുള്ള തിരക്കുകളൊക്കെയാണ് കേട്ടോ എൻ്റെ ഇടയിലാണ് ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് പിന്നെ അവർ ബാക്ക് നിൽക്കുന്നതുകൊണ്ട് അത് കാണിക്കാനും പറ്റുന്നില്ല അകത്ത് കയറി പിന്നെ നമ്മുടെ മോനാണെങ്കിൽ കുളിക്കുന്നു കുളിപ്പിക്കുന്നു അച്ഛൻ അച്ഛൻ കുളിപ്പിക്കുന്നു മഴയാണ് കേട്ടോ എന്നാലും കുളിപ്പിച്ച് കുളിപ്പിക്കാതിരുന്നാൽ ശരിയാവില്ല അതൊന്നും കുളിപ്പിക്കുന്നു ചൂട് വെള്ളത്തിലോ പുളിയൊക്കെ കഴിഞ്ഞ് വരട്ടെ നല്ല പണിക്കാരം തിരക്കാണ് ഞായറാഴ്ച ആയിരുന്നാലും തിരക്കാണ് കേട്ടോ അപ്പം ഞായറാഴ്ചത്തെയുള്ള വീഡിയോ ആണ് ഞാൻ ഇരുന്നത് കേട്ടോ തിങ്കളാഴ്ച ഞായറാഴ്ചത്തേക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ കണ്ടൻറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാവരും നമ്മുടെ പൊന്ന് സുന്ദരനാകട്ടെ ഇത് വേണ്ടോ അവിടെ പണിക്കാരുണ്ട് ഓന ആ ഫ്ലാറ്റിലേട്ടോ അവിടെ ഒരു കൂട്ടുകാരൻ ആ ഫ്ലാറ്റിലുണ്ട് അപ്പം അവിടെ നിൽക്കുക അവിടെ നിൽക്കുക ഞാൻ ചെയ്ത് ഇത് കാണിച്ചേരാം കൈമൊക്കെ അവിടെ വന്ന് എന്നെ വിളിക്കുന്ന നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തെ ഫ്ളാറ്റ് അവൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ മേടിക്കുന്ന ഫ്ലാറ്റ് അപ്പം അത് കാരണം അവൻ അവിടെ വന്നിട്ടുണ്ട് എൻ്റെ മമ്മി മമ്മീന്ന് വിളിക്കുന്ന കണ്ടില്ലേ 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 കണ്ടോ അപ്പുറത്തെ ഫ്ലാറ്റ് കേട്ടോ ശരിയാത്തത് ഗീസർ ഓഫ് ചെയ്യട്ടെ അതെ തുടച്ച് കുളിപ്പിക്കാൻ ശരിയാവൂല നല്ല തിരക്കുള്ള ദോശ ഇല്ല ഓടാതെ പോയി തുടച്ചിട്ട് വാ തുടച്ചിട്ട് വാ തുടച്ചിട്ട് വന്നേ തുടച്ചിട്ട് വന്നേ തുടക്ക് നന്നായിട്ടിരുന്നു തുടക്ക എന്നാത്ത മഴ മോളിൽ പോകാൻ പറ്റൂല എവിടയ്ക്ക് അമ്മ ഡ്രയർ മെഷീൻ ഒന്ന് തരാട്ട് ഉണക്കിത്തരാം ഒന്ന് തുടക്കം അവിടെ ആയിരുന്നു എല്ലാം ഒന്ന് അച്ഛൻ നല്ലവണ്ണം തുടക്കട്ടെ കാതിൻ്റെ അകൊക്കെ തുണി കൊണ്ട് തുടക്കാതെ പറ്റൂല ഡ്രയർ മെഷീൻ അടക്കൂല്ല അതും അതൊക്കെ കാതിൻ്റെ അകത്തതും മൂക്കിൻ്റെ അകത്തുന്നതും ഒക്കെ നല്ലവണ്ണം തുണി എടുത്ത ഉണക്കം തോർത്തൊക്കെ കാതിൻ്റെ അകത്തൊന്നൊക്കെ എടുക്കുക കേട്ടോ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുക്കുന്നേ മോൻ തുടക്കാൻ നല്ല കുട്ടിയാണേ ഒരു ഒരു ഹാങ്കി ഇട്ട് തുടച്ചെടുത്തു നമ്മൾ പിന്നെ ഒരു ഉണക്കം തോർത്തിട്ട് തുടക്കുന്ന അത് കഴിഞ്ഞ് എന്നൊരു മിഷ്യൻ വെച്ചൊരു പിടുത്തോണ്ട് മെഷീൻ കൊണ്ടുവരുമ്പോൾ അവന് ഓടും കേട്ടോ സൗണ്ട് കേൾക്കും എന്നിരുന്നാലും പിടിച്ച് ചെയ്യും ഞാൻ പക്ഷെ കാതിൻ്റെ അകത്തൊക്കെ നമ്മൾ തുണിയൊക്കെ ഇട്ട് തന്നെ തുടക്കണം ഇല്ലെങ്കിൽ ശരിയാവില്ല കാതൊക്കെ എന്തെങ്കിലും വന്നു പോയിരുന്നാലേ പാടാണ് എപ്പോഴും ഡോക്ടർ പറയുന്നത് കാത് സൂക്ഷിക്കാനാണ് നല്ലവണ്ണം നല്ലവണ്ണം ആ ചെയിനൊക്കെ ഒന്ന് എടുത്തിട്ടോ അതിൻ്റെ ആ താടിയിലവിടെയൊക്കെ അച്ഛന് ഉച്ചയൊക്കെ നല്ലവണ്ണം തോർത്തി കൊടുക്കുക ഇല്ലെങ്കിൽ പനിയാണ് മഴയും മുകളിലേക്ക് പോകാൻ പറ്റൂല അച്ഛൻ തളർന്ന് എല്ലാവടും സൗണ്ട് കേട്ടോ പുറത്തു അകത്തൊക്കെ പണി നടക്കണം ഞായറാഴ്ച ആയിട്ടും പണിക്കാരണ്ട് മഴ കറുത്തിരുണ്ട് വരണ്ട അല്ല പൊന്നോ മഴ നോക്കുന്നതാണ് ഈ മഴ കറുത്തിരുണ്ട് വരുന്നു കണ്ടോ അല്ല പൊന്നോ ആ പണിക്കാരള്ളോണ്ടേ നമ്മളെ ഫ്രണ്ടിലെ ഡോറ് കൂട്ടിയിരിക്കുന്ന ും ഇവിടെ വന്നിട്ട് പോയോ പോയാങ്ങനിയൊക്കെ ചെറു പൂച്ചകളാണ് ഇപ്പം നമ്മുടെ വീട്ടിൽ പൂച്ചകൾ കൂടി ഒരു ബ്രൗണും വെള്ളയും ഒക്കെ ഇനി എന്താ ഇവിടെ കിടന്ന് ചുറ്റുന്നേ പൊക്കോ പൊക്കോ മമ്മി വാ കൊക്കോ ആ മമ്മി അത് മെഷീനിലിതിട്ടിട്ട് ഒന്ന് പൗഡറൊക്കെ ഇട്ടുതരാം പൊക്കോ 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 അങ്ങനെ പൊക്കോ വാറത്തിരുണ്ട് കാണിച്ച് എന്താ കാണിക്കുന്ന ആകെ പോയി ഇനിയിപ്പോൾ ഷീറ്റ് മാറ്റണ്ടേ സാരയില്ലായിട്ടോ കിടന്നോ കളിച്ചോ അമ്മയും ഷീറ്റ് മാറ്റിക്കോളാം എട്ടാ ഇ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അച്ഛൻ മാറ്റിക്കോളൂ അച്ച കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ ഇടയ്ക്ക് ഒന്ന് കൈ പൊള്ളി കേട്ടോ ഫ്രണ്ട്സ് അത് കാരണം കോൾഗേറ്റ് വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ കയറി കൊണ്ടിട്ട് ഇന്നലെ ഒന്ന് പോ മെനിയാന്നോ എങ്ങോട്ട പൊള്ളി രണ്ട് ദിവസത്തിന് മുമ്പ് ഒന്ന് ഉണങ്ങി വന്നതേ ഉള്ളൂ കേട്ടോ അത് കാണിച്ചു തരാം ദേ ഇത് കണ്ടോ ഉണങ്ങി വന്നതേ ഉള്ളൂ അപ്പോഴത്തേക്കും ദേ ഇത് അപ്പം ഞാൻ കോൾഗേറ്റ് തേച്ചിരിക്കണം ഈ പടവടാ പടവടന്നുള്ള പണിയല്ലേ അതാണേ ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മകൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെറിയ ചെറിയ കണ്ടൻറ്റായിട്ട് വരുന്നത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ തന്നെ വേറെ ഒന്നും ഇല്ല പറയാം എനിക്ക്